fazmina സാക്കീറിന്റെ കുൽസിതം അല്ല, fazmina സാക്കീറിന്റെ ഭർത്താവിന്റെ കുൽസിതം പാർട്ട് 2 ആണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. fazmina സാക്കീറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. fazmina zakir ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരി ഗെയിമിംഗ് ആപ്പുകളുടെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. ഗെയിമിംഗ് ആപ്പുകൾ എടുത്ത് തലേ വെച്ച് ടൊക്ക ടൊക്ക നാട്ടിക്കൊണ്ടിരുന്ന പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരി ഒരു എത്തിക്സ് ഇല്ലാത്തൊരു പെൺകുട്ടിയായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ എത്തിക്സ് ഇല്ലാത്ത പെൺകുട്ടിയുടെ ജീവിതത്തിൽ എത്തിക്സ് ഇല്ലാത്തൊരു കാര്യം സംഭവിച്ചു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ അഴിഞ്ഞാടി ഭർത്താവ്, തോന്നിവാസിയായ ഭർത്താവ് അഴിഞ്ഞാടിപ്പോയി. ആ ഒരു വിഷയത്തിനെ കുറിച്ച് ഫസ്മിന ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളിവിടെ വന്ന് നാലപരാധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ രണ്ടാം ഭാഗം വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാം ഭാഗം വന്നത് വീണ്ടും നമ്മൾ അപരാധം പറയാമെന്ന്. നമ്മൾ വീണ്ടും അപരാധം പറയാൻ വന്നിരിക്കുകയാണ്. fazmina സാക്കിറിന്റെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതോടൊപ്പം കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് പട്ട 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 പട്ടേന്ന് അങ്ങോട്ട് പെടച്ചു വിടുക. ലൈക്കിൽ ഒരു ലൈക്ക് കൂടെ അടിക്കുക കേട്ടോ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് fazmina സാക്കീറിന്റെ ഭർത്താവിന്റെ അവഹിതം പാർട്ട് 2 എപ്പിസോഡിനെ കുറിച്ചിട്ടാണ്. ഇത് കുറെ പാർട്ട് വരുന്നുണ്ട് അവിടെ ഇവിടെ എല്ലാം, പക്ഷെ നമ്മളിതിപ്പോ പാർട്ട് 2 ആയിട്ട് ഇതാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ശരിക്കുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്മിന lallu എന്ന് പറയുന്ന ഒരു മാന്യ ദേഹത്തെ വളരെയധികം കാലത്തെ പ്രണയത്തിനൊടുവിൽ കല്യാണം കഴിച്ച് വിവാഹിതയായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. പക്ഷെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണം വേറെ ലെവലാണ്. ഇവളുടെ ഫെയിം ഉപയോഗിച്ച് നമ്മൾ വേറെ ആരെങ്കിലേക്ക് വള്ളയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അതാണ് അണ്ണൻ്റെ ഒരു ലൈൻ. അല്ലെങ്കിൽ എനിക്ക് ഇവളിലുള്ള ഇൻട്രസ്റ്റ് പോയി, ദോ ധവൾ, ഹാ ഹാ അവളെ കാണാൻ എന്തൊരു ഭംഗി, ഊയ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒരു സ്വഭാവമാണ് ഈ അണ്ണനെ ഇപ്പൊ ചിത്രീകരിച്ച് വരുന്നത്. ഇതിന്റെ ശരിയായ യാഥാർത്ഥ്യം എനിക്കറിയത്തില്ല, കാരണം എനിക്ക് ഇവരെ ഒന്നും പേഴ്സണലി പരിചയമില്ല. ഇനി ഈ ഫസ്മിന പറയുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ ഫസ്മിനയുടെ അവസ്ഥയിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. അത് യാഥാർത്ഥ്യമാണെങ്കിലെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഇതിനു മുമ്പ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് ഞങ്ങൾ പിരിയുകയാണ് ഗേൾസ് എന്നും പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കി കുറച്ച് നാളുകൾക്ക് ശേഷം വീഡിയോ ഇട്ടു, ഞങ്ങൾ ഇതുപോലെ ഡിവോഴ്സ് ആയിരിക്കുകയാണ്, ആകാൻ പോകുകയാണ്. പിന്നെ പറഞ്ഞ് പറ്റിച്ചേ ഏപ്രിൽ ഫൂൾ, ഞങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് നിങ്ങളെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചെന്നുള്ള സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറം പറ്റിയ പോലെയാണ് ഇത് ശരിയാണെങ്കിൽ സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഫസ്മിന കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ട് ഫസ്മിനയുടെ ഭർത്താവ് misriya എന്ന് പറയുന്നൊരു കുട്ടിയുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധം, ആത്മബന്ധം, ഭാര്യ വേണ്ട എനിക്ക് misriya മതി എന്ന സെറ്റപ്പിലേക്ക് പോയിട്ടുണ്ട്. അതേസമയം ഈ misriya എന്ന് പറയുന്ന കുട്ടിയാണ് ഈ ഫസ്മിനെ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിസ്രിയയുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ആൺകുട്ടികളെ നോക്കി വലവേശി പിടിച്ച് അവരെ വളച്ച് അവരുടെ കുടുംബജീവിതം തകർത്ത് അവൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ സെറ്റപ്പാണ്.
അപ്പൊ ഇതിനകത്ത് misriya മാത്രം നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. misriya കണക്കാണ്, lallu കണക്കാണ്. lallu ഒരേ സമയം 10-20,000 പിള്ളേരെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പോയി എങ്ങനെ സാധിക്കുന്ന ഇത്? misriya കല്യാണം കഴിച്ച പയ്യൻ, ഈ കല്യാണം കഴിച്ച പയ്യന്മാരിൽ ഇത്രയ്ക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നു എന്താ കാരണം? ഞാൻ കെട്ടിയതാട്ടോ misriya. Okay, നമുക്കേതായാലും ഫസ്മിന ആ misriya ഈ ഏതോ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചത്, ആ ഫ്രണ്ട് അത് ലീക്ക് ചെയ്ത് ഫസ്മിനയ്ക്ക് കൊടുത്തു. misriya ആരുമായിട്ടോ സംസാരിച്ചത് അത് ഫസ്മിനയ്ക്ക് കിട്ടി. ഫസ്മിന അത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. misriya പലരോടായിട്ട് സംസാരിച്ചതെല്ലാം കറങ്ങി തിരിഞ്ഞ് ഫസ്മിനയ്ക്ക് കിട്ടുന്നുണ്ട്. ഇതിന് മുമ്പത്തേതിനകത്ത് misriyaയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ടാണ് ഫസ്മിന ഡീറ്റെയിൽസ് എല്ലാം എടുത്തത്. അപ്പൊ misriya, നിന്റെ ഫ്രണ്ട്സ് എല്ലാം ഭയങ്കര അടിപൊളി കേട്ടോ, കീച്ചിന് അവര് സൂപ്പർ, അവര് നീ കൊണ്ടു നടക്ക്. അപ്പൊ നമുക്ക് ഏതായാലും ഫസ്മിനയുടെ വീഡിയോയിൽ ഫസ്മിനയുടെ കൂട്ടുകാരി, misriyaയുടെ കൂട്ടുകാരി misriya എന്തൊക്കെയോ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എനിക്കൊന്നും അറിയാൻ പാടില്ല എന്തത്.
ഉണ്ട്.
ഇതെന്ത് പറ്റി?
അല്ലാ.
ഉള്ളതാണാ?
എടി, ഉള്ളതാണെന്ന് പറഞ്ഞാ അവൻ എന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണെന്നാണ് കുട്ടി പറയുന്നത്. കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നൊരു സ്ഥിരം ടാക്ടിക്സ് ആണിത്. ഒരു അവിഹിതം തോക്കുന്ന തന്നെ ഫ്രണ്ടാട്ടോ, അവന് ഞാൻ ഭയങ്കര ഫ്രണ്ട്സാ, നിന്റെ കണ്ണിന്റെ പ്രശ്നമാണ്, നിന്റെ കണ്ണിന്റെ പ്രശ്നം, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് നീ കണ്ടില്ല. ഇത് കാലാകാലങ്ങളായിട്ട് പിടിക്കപ്പെടുമ്പോൾ അവിഹിത ടീമുകൾ പറയുന്നൊരു സാധാരണ സാധനമാണ് ഞങ്ങൾ ഫ്രണ്ട്സാ അങ്ങനെ പറഞ്ഞ് തീർന്നല്ലോ. പക്ഷെ കുറച്ച് ഇന്റിമേറ്റ് ഫ്രണ്ട്സാ ഇതൊരു സാധനം. ഏതായാലും ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു സാധനം എന്ന് പറഞ്ഞാൽ ഫസ്മിന ഈ lallu ഇതിനു മുമ്പൊരു പെൺകുട്ടിയെ ആക്രമിക്കുകയും പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്ത സമയത്ത് അവൻ്റെ നേരെ കേസ് വരാതിരിക്കാൻ പല തരത്തിലുള്ള നാറിയ കളികളും കളിച്ച് സ്വന്തം ഞാൻ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അപമാനമെടുത്ത് തലയ്ക്ക് വെച്ചൊരു പെൺകുട്ടിയാണ് ഫസ്മിന. വളരെയധികം നാണം കെട്ടതാണ് അവന് വേണ്ടിയിട്ട്. അവൻ ഇപ്പൊ ഈ കുട്ടിക്കെതിരെ ഒരു നാണം കെട്ട പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് സത്യമാണെങ്കിൽ മാത്രം കേട്ടോ, നമുക്ക് ബാക്കിയേക്കാം.
ഒന്നുകൂടെ നിങ്ങൾ കേൾക്കണേ, ഞാൻ കേട്ടത് ഒന്നുകൂടെ നിങ്ങൾ കേൾക്കണം.
അവന്റെ അവിഹിതമല്ലേ ഞാൻ?
മനസ്സിലായോ?
ഇല്ല ഇല്ല, കേസ് നമുക്ക് ലീഗലി രജിസ്റ്റർ ചെയ്യാൻ പറ്റൂലല്ലോ എന്റെ പേരിൽ. അവന്റെ അവിഹിതമല്ലേ ഞാൻ?
പോടുത് നിയമങ്ങളൊക്കെ പഠിച്ചിട്ടിറങ്ങിയ പരിപാടിയാ. എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല, ഞാൻ അവന്റെ അവിഹിതമല്ലേ. അഡൾട്ടറിക്ക് നമുക്കിവിടെ കേസ് കൊടുക്കാൻ പറ്റില്ല. കറക്റ്റ് സാധനമാണ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പുള്ളിക്കാരി ഇപ്പം മനസ്സിലായോ എന്തുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ പുരുഷന്മാരുടെ പുറകെ പോകുന്നതെന്ന്. കല്യാണം കഴിഞ്ഞ പുരുഷന്മാരുടെ പുറകെ പോയി കഴിഞ്ഞാൽ അവിഹിതത്തിനൊരിക്കലും അയാളുടെ ഭാര്യയ്ക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഒരിക്കലും തലയിലാവത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറെ അവൻ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്യാം എന്നാണെന്നാ എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അറിയാൻ പാടില്ല. ഏതായാലും ഈ അവിഹിത സെറ്റപ്പിന് നമ്മുടെ നാട്ടിൽ വലിയ രീതിയിലുള്ളൊരു സ്വീകാര്യത കിട്ടി വരുന്നുണ്ട്. ഈ സ്വീകാര്യത കിട്ടാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ കൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. രണ്ടുപേര് അവരുടെ ഇഷ്ടപ്രകാരം പ്രണയത്തിലാകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഭാര്യയും ഭർത്താവായിട്ട് പിരിഞ്ഞിരിക്കുന്നു, വേറൊരുത്തിയെ കാണുന്നു അല്ലെങ്കിൽ ഒരുത്തനെ കാണുന്നു, പ്രണയത്തിലാവുന്നു, യാതൊരു പ്രശ്നവുമില്ല. ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി ജീവനോട്ടിരിക്കെ ആ പങ്കാളിയുടെ കൂടെ നമ്മൾ നിന്നെ നീ എന്റെ തപ്പിട് മുത്തല്ലടാ എന്ന് പറഞ്ഞ് നടന്നിട്ട് അതേസമയം ഇപ്പുറത്ത് മറ്റൊരു സെറ്റപ്പ് ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പിനോട് എനിക്ക് വലിയ താല്പര്യം നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല, പറ്റില്ല, അത് പറ്റില്ല. നമുക്ക് ബാക്കി വെക്കാം.
വേണ്ടത് നിന്നോട് എനിക്കറിയത്തില്ല, ബാക്കി കേൾക്കാം.
പറ.
അവഹിതമാണ് കേട്ടാ. ഇപ്പൊ ഞാനും അവന് സെറ്റാണടി.
തന്നെ.
ഇപ്പൊ അവിഹിതമാണ് കേട്ടോ. ഇപ്പൊ ഞാനും അവനും സെറ്റാണ്. തുടക്കത്തിൽ നമ്മൾ ഫ്രണ്ട്സ് ആണെന്നാ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പൊ അവിഹിതമാണ് എന്നൊരു ടേം തന്നെയാണ് misriya ഉപയോഗിക്കുന്നത്. സന്തോഷമുണ്ട് കേട്ടോ, സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട് നിങ്ങൾ ചെയ്യുന്നത് ഹിതമല്ലാത്ത പരിപാടിയാണെന്ന്. നല്ലത്. അത് എന്തൊരു പ്രൗഡായിട്ട് പറയുന്നത്. ഇപ്പൊ അവിഹിതം കേട്ടോ, ഇപ്പൊ അവിഹിതമാ. നേരെ ഇപ്പൊ ഞങ്ങൾ റിലേഷൻഷിപ്പിൽ, നേരത്തെ ആയിരുന്നു ഞങ്ങള് ഫ്രണ്ട്സ് ആയിട്ടിരുന്നത്. അതായത് നേരത്തെ മുതൽ ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ ഫസ്മിന സംഭവങ്ങളൊക്കെ തൂക്കിയപ്പോ പിന്നെ നമ്മൾ പിന്നെ അങ്ങ് അവിഹിതത്തിലായി. എന്തായാലും നമ്മൾ പൊക്കി, ഇനിയിപ്പോ നമ്മളങ്ങ് അവിഹിതത്തിലായി. എന്തായാലും അവിഹിതമൊന്നുമില്ല പറയാൻ. നല്ലതാ, നല്ലതാ, നല്ല സ്വന്തമായിട്ട് പറയാണ് അവിഹിതവാ, അവിഹിതവാ ഞാൻ.
വേണ്ടത് നിന്നോട് എനിക്കറിയത്തില്ല, ബാക്കി കേൾക്കാം.
അവഹിതമാണ് കേട്ടാ. ഇപ്പൊ ഞാനും അവന് സെറ്റാണടി.
തന്നെ.
ആ, ഞാനും അവന് റിലേഷനാണ്.
Next double daddy syndrome. ആദ്യം അവൾ പറയുവാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആണടി. ഇപ്പൊ അവൾ പറയുവാണ് അവിഹിതമായിരുന്നു, ഇപ്പൊ ഞങ്ങൾ സെറ്റാണടി എന്ന്.
ഇതിനകത്ത് നമുക്ക് ഈ മിസ്രിയെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. മിസ്രിയെ പറയുന്നതിനോടൊപ്പം മറ്റേ പശുമ്പയും പറയണം, ലല്ലുമ്പി, അവന്റെ പേര് അന്വർത്ഥമാക്കുന്ന പരിപാടിയാണ് അവൻ ചെയ്തത്. അവൻ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഇവിടെ നിൽക്കുന്നു. ഈ ഭാര്യ ഇവന് വേണ്ടിയിട്ട് ജീവൻ കളഞ്ഞു വന്ന ഭാര്യയാണ് ഇവന്റെ ഭാര്യ. ആ ഭാര്യ ഇരിക്കെ മറ്റൊരു പെൺകുട്ടിയുടെ പുറകെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവനും വെറും മറ്റവനാണ്. അപ്പൊ നമ്മൾ അവനെയും പറയണം. ഫസ്മിനയുടെ വീഡിയോയിൽ ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യുന്ന മിസ്രീനെ മാത്രമാണ്. എൻ്റെ ലൈഫിൽ നിന്നൊന്നിറങ്ങി പൊക്കൂടെ, നിനക്കിങ്ങനെ ചെയ്യാൻ ഉളുപ്പില്ലേ എന്നൊക്കെയാണ് ഫസ്മിന പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ലല്ലുവിനെ ഒന്നും പറയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് വീണ്ടും ഒരു ഡ്രാമ പരിപാടിയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നാനുള്ള കാരണം. ഏതായാലും ഡ്രാമ അല്ല, ഇത് ശരിയായിട്ടുള്ള കാരണമാണെങ്കിൽ വളരെ വിശ്വസിച്ച് കൂടെ നിന്ന് ഭർത്താവെന്ന് പറഞ്ഞ് കണ്ട് ഒരു നാറി പറ്റിച്ചിട്ട് പോകുമ്പോഴത്തേന് അത് വളരെയധികം വിഷമം തോന്നുന്ന ഒരു സാധനമാണ്. നമുക്ക് ബാക്കി കാണാം.
ഏ?
ലാസ്റ്റ് എന്തിനാണ് കേസൊക്കെ കൊടുത്തെന്നൊക്കെ പിന്നെ പറഞ്ഞിട്ട്?
ആ, അവന് ഇതിന് എന്തോ ഫ്ലോട്ടിങ്ങിന്റെ കേസ് എന്തോ കൊടുത്തിട്ടുണ്ട്.
അതെ, എന്തോ ഫ്ലേട്ടിങ്ങിന്റെ ഒക്കെ കേസ് എന്താണോ, എന്തോ കേസൊക്കെ ഉണ്ടോ എൻ്റെ പേര്. അത് ഫ്ലേട്ടിങ്ങിന്റെ പേരില്ല, എന്തോ കേസ്, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അവൻ കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരേ സമയം 15 സ്ത്രീകളെ അല്ലെങ്കിൽ 25 സ്ത്രീകളെ സ്നേഹം കൊടുക്കുന്നു എന്നൊരു തെറ്റ് മാത്രമല്ലേ അവൻ ചെയ്തിട്ടുള്ളൂ. അവൻ നല്ലവനാണ്, അവൻ സ്നേഹമല്ലേ കൊടുക്കുന്നേ. അപ്പൊ അവനെതിരെ എന്തിനിങ്ങനെ ഫ്ലേട്ടിങ്ങിനൊക്കെ കേസ് കൊടുക്കുന്നേ? ചെയ്യരുത് കേട്ടോ, ചെയ്യരുത്, ചെയ്യരുത്.
ഓ, അവനെതിരെ ഞാൻ എന്തോ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്ലേർട്ടിങ്ങിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് അവൾ പറയുന്നത്. അതായത് അവളുടെ കല്യാണം നിക്കാഹ് കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞ് അവൻ വേറെ പെമ്പിളായിട്ട് ചാറ്റ് ചെയ്തു. സോ ഫ്ലേർട്ടിങ്ങിന് അവൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതൊരു കേസല്ലല്ലോ അല്ലേ? നിനക്കത് സീനില്ലായിരിക്കും. ചിലപ്പോൾ നിനക്ക് ഇനി അവൻ നിന്നെ കെട്ടുവാണെങ്കിലും അവൻ വേറെ ആളായിട്ട് പോകുന്നതാ ചാറ്റ് ചെയ്യുന്നതാ അതൊക്കെ നിനക്ക് ഭയങ്കര ഓക്കെ ആയിട്ടുള്ള കാര്യമായിരിക്കും.
എന്റെ ഫസ്മിന് അവര് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്. നീ മനുഷ്യനെന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നൊരു പ്രതിഭാസമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന്റെ കണ്ണിയാണ് ആ കുട്ടിയും ആ ചെറുപ്പക്കാരനും. അപ്പൊ അവർക്കത് പ്രശ്നമല്ല. അപ്പൊ അവർ തമ്മിൽ ഒന്നിച്ച് കെട്ടിയാലും അവരൊന്നിച്ച് നിൽക്കും. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, രാത്രി നമ്മൾ ഒന്നിച്ച് വരുന്നു, നമുക്ക് ഒരേ വഴി, അത് ലാസ്റ്റ് പെരുവഴിയാവും. അങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് കുഴപ്പമൊന്നുമില്ല. ബാക്കി പറ.
എനിക്കത് ഓക്കെ അല്ല. എനിക്കത് ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നിരിക്കുന്നത്. നിനക്ക് ഫ്ലേർട്ടിംഗ് ഒന്നും പ്രശ്നമല്ലായിരിക്കും. ആൻഡ് ടു ബി ഹോണസ്റ്റ്, ഞാൻ ഫ്ലേർട്ടിങ്ങിന് മാത്രമല്ല കേസ് കൊടുത്തേക്കുന്നത്, ഫ്ലേർട്ടിങ്ങിനല്ല കേസ് കൊടുത്തേക്കുന്നത്. കേസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല.
കേസിന്റെ ഡീറ്റെയിൽസ് പറയാം. നമ്മളെങ്ങനെ ഇതിനെക്കുറിച്ച് അവരതും പറയുന്നത്? കേസിന്റെ ഡീറ്റെയിൽസ് പറയണ്ടേ? പിന്നെ പറഞ്ഞാൽ കേട്ടോ, അപ്പൊ അതൊക്കെ പറഞ്ഞാൽ മതി. ഏതായാലും ഫസ്മിനെ അപ്പൊ ആ ചെറുപ്പക്കാരനെതിരെ എന്തോ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ lallu ആദ്യം വന്ന് പറഞ്ഞു, ഫസ്മിനെ ഞാൻ നിനക്കെതിരെ വീഡിയോ ഇടും, മിണ്ടാതിരുന്നില്ലെങ്കിൽ പല തെളിവുകളും ഞാൻ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു. ഫസ്മിനെ അറജ പറഞ്ഞ കുറെ തെളിവുകൾ പെറുക്കി വെളിയിലോട്ടിട്ടപ്പോഴത്തേനും, അല്ലെങ്കിൽ എല്ലാവരും എന്നോട് പറഞ്ഞു വെറുതെ വള്ളി പിടിക്കാൻ പോകണ്ട, ആളെന്തേലും പറഞ്ഞിട്ട് പോട്ടെ, അവള് നമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ല പറയുന്നത്, വേണ്ട ഫസ്മിനെ പറഞ്ഞിട്ട് പൊക്കോന്ന് പറഞ്ഞു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്മിനെ ഇനി എന്തൊക്കെ സാധനങ്ങൾ പെറുക്കി വെളിയിലിടുമെന്ന് ഇല്ല പുള്ളിക്കാരനൊരു പിടിയില്ല. അതുകൊണ്ട് ലല്ലുച്ചേട്ടൻ പതുക്കെ ഒന്ന് പതുങ്ങിയത് കേട്ടോ. അത് മറ്റേ അതിനകത്ത് പോലെ പായാനുള്ള പതുങ്ങല്ല, ശരിക്കും പതുങ്ങാനുള്ള പതുങ്ങൽ തന്നെയാണ്.
ഇപ്പൊ ഞാനും അവനും സീരിയസ്ലി ഡൂഡ്, ഞാനൊരു കാര്യം പറയല്ല, ആദ്യം ഞാനും അവനും ഫ്രണ്ട്സ് ആയിരുന്നു, മനസ്സിലായ? ആദ്യം ഞാനും അവനും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പൊ ഞാനും അവനും ഫ്രണ്ട്സ് അല്ല. ഇപ്പൊ ഞാനും അവനും റിലേഷനാണ്.
ആദ്യമേ വൺസ് അപ്പോൺ എ ടൈം ഞാനും അവനും തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പം ഞാനും അവനും ഫ്രണ്ട്സ് അല്ല. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ തുടങ്ങിയെന്നറിയോ? സ്നാപ്പിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. പരിചയപ്പെട്ട ഉടനെ അവൻ ചോദിച്ചു, ഓയ് മീറ്റ് ചെയ്യാൻ പറ്റുമോ? ഉടനെ പുള്ളിക്കാരൻ പിന്നെന്താ മീറ്റ് ചെയ്യല്ലോ, ഞാൻ എവിടെ വരണം? അപ്പൊ പുള്ളിക്കാരൻ സ്ഥലം പറഞ്ഞു, ലൊക്കേഷൻ പറഞ്ഞു, ഇവരവിടെ വെച്ച് കാണുന്നു, പരിചയപ്പെടുന്നു. ഹേ നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ ഫ്രണ്ട്സ്. അന്ന് രാത്രി ആകുമ്പോഴത്തേനും, അന്ന് നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു, പക്ഷെ രാത്രി ആയപ്പോഴത്തേനും നമ്മൾ മറ്റേ അവിഹിതത്തിലേക്ക് കടന്നു കിട്ടും. അതാ സെറ്റപ്പ്. കൊള്ളാം, നല്ല നിലവാരമുള്ള വ്യക്തിത്വങ്ങളാണ് നിങ്ങളെല്ലാവരും. ഇതിന് ഫസ്മിന, ഞാൻ വീണ്ടും പറയുന്നു, ഫസ്മിന ഈ പറയുന്നതൊക്കെ ഉള്ളതാണ്, ശരിയാണ്, സത്യമാണെങ്കിൽ എനിക്ക് ഫസ്മിനോട് വളരെയധികം വിഷമമുണ്ട്. ഞാൻ ഫസ്മിനയുടെ സങ്കടത്തിൽ പങ്കുചേരുന്നു. ലല്ലുവിൻ്റെ കാരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കണം. ഈ lallu പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് അവളിലുള്ള ഇൻട്രസ്റ്റ് പോയി, സോ ഞാൻ വേറൊരു പെണ്ണുമായിട്ട് പോയി, ഇതാണ് അവൻ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കന്നിമാസം വരുന്നൊരു സെറ്റപ്പ് ഉണ്ട്. അതാണ് എനിക്ക് ഈ ലല്ലുവിൻ്റെ സാധനം പറഞ്ഞപ്പോൾ മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തി. മറ്റു ബൈ.